ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ട് അതിഗംഭീരമായൊരു അപ്ഡേറ്റാണ്. നമ്മുടെ സ്വന്തം ദളപതി വിജയിയുടെ jananayakan റിലീസ് അനുമതി ഹൈ മദ്രാസ് ഹൈ ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു. അതിന് യു എ സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി നമ്മൾ പൂരത്തിന് കൊടിയേരി എന്ന് പറയില്ലേ, അതുപോലെ ഇനി പൂരമാണ്. ഇനിയാണ് ദളപതി പൂരം. ദളപതി പൂരത്തിന് ഇനി തിരി കൊളുത്തി മക്കളെ. കാരണം അത് ഒരു പൊങ്കൽ സിനിമയായിട്ട് വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുക, പൊങ്കലിനെ കുറേ കോൺട്രവേഴ്സികൾ വരികയും അതിനുശേഷം സിനിമയുടെ റിലീസ് മാറ്റുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ പ്രതീക്ഷിച്ചു ഒക്കെ റിപ്പബ്ലിക് ഡേയെങ്കിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു. കാരണം അപ്പോഴേക്കും ഈ പ്രശ്നമെല്ലാം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ റിലീസ് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല. അങ്ങനെ ആ സിനിമ കാണാൻ അവിടെയും പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു നല്ലൊരു ദിവസം അവർ കണ്ടെത്തി ഈ സിനിമ എന്ത് വന്നാലും റിലീസ് ചെയ്യും. കാരണം ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം അതിൽ പറയുന്ന ഒരുപാട് രാഷ്ട്രീയപരമായിട്ടുള്ള കമൻറ്റുകൾ, രാഷ്ട്രീയപരമായിട്ടുള്ള കൺസെപ്റ്റൊക്കെ അതിൽ ഉൾപ്പെടുത്തി, പിന്നെ കുറച്ചൊക്കെ അൺവാണ്ടഡ്, അങ്ങനെ കുറേയൊക്കെ ഇവരിൻ്റെ കൺസെപ്റ്റ്, ഈ സെൻസർ ബോർഡിൻ്റെ കൺസെപ്റ്റ്, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് പറയാനും പോകുന്നില്ല. പക്ഷേ എന്ത് വന്നാലും നമ്മുടെ ദളപതി വിജയുടെ ലാസ്റ്റ് the last rhythm എന്ന് പറയുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയാണ്. അദ്ദേഹം ഇനിയൊരു ഒരു എന്താ പറയുക, നായകൻ, എന്താ റിയൽ ലൈഫിൽ നായകനായിട്ട് അദ്ദേഹം മാറാൻ ശ്രമിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്യാനുള്ളൊരു തീരുമാനമൊക്കെ തീരുമാനിച്ചുകൊണ്ട് ഇനി അദ്ദേഹം സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടോ ഒന്നിനും ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സപ്പോസ് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ഈ അദ്ദേഹം വരികയാണെങ്കിൽ പിന്നെയും നമുക്ക് ദളപതിയുടെ ദളപതി പൂരം കാണാം. പക്ഷേ എന്ത് വന്നാലും എച്ച് വിനോദാണ് ഇതിൻ്റെ cinema director. H Vinod cinema പറയുന്നത് വളരെ ഗംഭീരമായിരിക്കും. കാരണം ലാസ്റ്റ് ടൈം വന്നിരിക്കുന്ന h vinod നമ്മുടെ സ്വന്തം തലയായിട്ട് വന്ന സിനിമയായിരുന്നു, അതും ഗംഭീരമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഒരു റീമേക്ക് സിനിമയാണ്. പക്ഷേ റീമേക്ക് എന്ന് പറയുന്നത് എല്ലാ പാർട്ടും റീമേക്ക് ചെയ്തിട്ടില്ല, ഒരു ചെറിയ കൺസെപ്റ്റ് മാത്രം റീമേക്ക് ചെയ്തിരിക്കുന്നത്. ഭഗവതി കേസരി എന്ന ഒരു തെലുങ്ക് സിനിമ നമ്മുടെ ബാലയ്യ അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. അതിൽ നിന്നാണ് ഇൻസ്പയർ ചെയ്തിട്ട് ഇദ്ദേഹം ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇദ്ദേഹത്തിന് ആവശ്യമായിട്ട് ഇതിലേക്ക് ഒരു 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 ആവശ്യമായിട്ടുള്ള കൺസെപ്റ്റ് ഒരു ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ട് കൺസെപ്റ്റും കൂടി ചെയ്യുന്നുണ്ട്. ഒരു ഞാൻ അറിഞ്ഞിടത്തോളം നോക്കുകയാണെങ്കിൽ വില്ലൻ്റെ പോർഷനൊക്കെ തന്നെ പുതിയതായിട്ട് h vinod തന്നെ എഴുതി ഓൺ ക്രിയേഷനാണെന്ന് പറയുന്നു. ബാക്കിയുള്ള ചെറിയ പാർട്ടുകൾ മാത്രമാണ് ഭഗവതി കേസരിയിൽ നിന്ന് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും സിനിമ വന്നു വരാനുള്ള സമയമായി എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ. ഇനി പൂരമാണ്. കാരണം തമിഴ്നാട്ടിലൊരു ചിന്താഗതി പറയുകയാണെങ്കിൽ അവർ പറയുന്നത് പൊങ്കൽ വരണ എപ്പോഴാണ്, വിജയുടെ സിനിമ ഇറങ്ങുമ്പോൾ പൊങ്കൽ എന്നാണ് പല കമൻസ് ഈ സിനിമന് സിനിമ റിലീസ് മാറ്റിയപ്പോൾ പല മുൻനിര നായകന്മാരും പറഞ്ഞത്. കാരണം വിജയുടെ പടത്തിൽ എന്ത് ഇത്രയും പ്രശ്നമാക്കുന്നത് എന്ന് വെച്ചിട്ട്, കാരണം അദ്ദേഹത്തിന് ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി അനൗൺസ് ചെയ്തുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് ഇത്രയും വെല്ലുവിളികൾ നേരിട്ടത് നേരിടേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഈ വെല്ലുവിളിയൊക്കെ തിരിഞ്ഞ് മാറി മറികടന്ന് അദ്ദേഹം ഈ ഒരു സിനിമ റിലീസിലേക്ക് വരാൻ പോവുകയാണ്. കാരണം എന്തായാലും ഹൈക്കോടതി അനുമതിയെല്ലാം കൊടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും പൂരമല്ലേ, പൂരം തന്നെ അടിപൊളി പൂരമായിരിക്കും. എന്തായാലും ഇതിന് നായിക നായകനൊക്കെ സെറ്റാണ്. കാരണം നമ്മുടെ മലയാളത്തിന് സ്വന്തം മമിത ബൈജുവൊക്കെ ഉണ്ട്. പിന്നെ നായിക പിന്നെ pooja hedge നമ്മുടെ സ്വന്തം സൗത്ത് ഇന്ത്യൻ ബലൂജി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ആ ലേഡി മാറിയിട്ടുണ്ട്. എന്തായാലും നല്ല രസമാണ്. കാരണം എച്ച് വിനോദിൻ്റെ കൺസെപ്റ്റാണ്. h vinod ഒരിക്കലും നമ്മൾ ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല. അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് എപ്പോഴും ഒരു സോഷ്യൽ റിലവൻ്റ് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം എപ്പോഴും കണക്ട് ചെയ്യുന്നത്. അത് vijay കൂടി ആകുമ്പോൾ കുറച്ചുകൂടി കൂടാനും ചാൻസ് ഉള്ളൂ. കാരണം ഇപ്പോൾ എച്ച് വിനോദിൻ്റെ സിനിമ തുനിവ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തുനുവാണോ തുനു തന്നെയാണോ തോന്നുന്നു, തുനുവും പിന്നെ വലിമൈ അങ്ങനെയൊക്കെയാണോ തോന്നുന്നു. അങ്ങനെയുള്ള സിനിമയൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ ആദ്യത്തായിട്ടൊക്കെ ഒരു സോഷ്യൽ കണക്റ്റഡ് ആയൊരു സബ്ജക്റ്റാണ്. ഓക്കെ, അതിൽ തെറ്റിന് പറയണേ, സിനിമ ചിലപ്പോൾ പേര് മാറിയിട്ടുണ്ടെങ്കിൽ തെറ്റിന് പറയണേ. എന്നാലും ആ അദ്ദേഹം സിനിമകളെപ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് സിനിമകളായിരിക്കും. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമ എന്തായാലും അതിനേക്കാളും കുറച്ചുകൂടി സോഷ്യലായിട്ടും കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ടും കുറച്ചുകൂടി സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട രീതിയും പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് അനുയോജ്യമായ രീതിയിലേക്ക് മാറ്റാനുള്ള ചാൻസും കുറച്ചൊക്കെ അതിൽ ബൂസ്റ്റ് ചെയ്യും. കാരണം അദ്ദേഹത്തിന് ഇപ്പം തന്നെ ഓൾറെഡി ബൂസ്റ്റ് ചെയ്ത് എന്താ പറയുക, പി ആർ വർക്ക് ഇല്ലാതെ തന്നെ പി ആർ വർക്ക് കിട്ടിയ പോലെ ഒരു അവസ്ഥയാണ്. കാരണം ഈ സിനിമ മാറിയതോടുകൂടി vijay എന്ന ആക്ടറിൻ്റെ പോപ്പുലാരിറ്റി കൂടിയെന്നല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ടി വിക്ക് എന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പോപ്പുലാരിറ്റി കൂടിയെന്നല്ലാതെ കുറഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഇതുപോലുള്ള പരിപാടികൾ കിട്ടുമ്പോൾ എപ്പോഴും ബൂസ്റ്റ് ചെയ്യപ്പെടുന്ന സ്വന്തം പാർട്ടിക്കാണെന്ന് ഈ ഈ ഇവർ മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും ഏത് രാഷ്ട്രീയമാണെങ്കിലും അവർ നടപ്പിലാക്കിയത്. പക്ഷേ ഈ സിനിമേൻ്റെ റിലീസ് മാറ്റി വെച്ചുള്ള രാഷ്ട്രീയം വളരെ മോശമായി. കാരണം അത് ഒരുപാട് പേർക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്ന സബ്ജക്റ്റും കൂടിയാണ്. അപ്പോൾ അതെല്ലാവർക്കും പെട്ടെന്ന് ആരാണോ ഇതിന് പിന്നിൽ അവർക്കിത് തിരിയാനുള്ള ചാൻസ് ഉണ്ട്. എന്തായിക്കോട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയത്തിൽ പോട്ടെ. എന്തായാലും vijayയുടെ ഈ ഒരു സിനിമ നമ്മളെല്ലാവരും തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ റെഡിയായിട്ടുണ്ടാകും. കാരണം നമ്മൾ ദളപതി കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് കൂടിയാണ്. കാരണം ഇത്രയും കാലത്തെ പരിശ്രമം അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം വന്ന രീതി, അദ്ദേഹം നേരിട നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, ഇതൊക്കെ നമ്മൾക്ക് ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ് vijay എന്നൊരു ആക്ടർ. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി എനിക്ക് ഭയങ്കര ഇഷ്ടം പറഞ്ഞത് ലോകേഷിൻ്റെ സിനിമകൾ ഇയാൾ അഭിനയിക്കുന്ന രീതി ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു ആക്ടർ എന്ന നിലയിലേക്ക് ഇദ്ദേഹം വളരെയധികം വലുതാവും. കാരണം ലോകേഷിൻ്റെ സിനിമകൾ പലതിലും രണ്ട് സിനിമയാണെങ്കിൽ രണ്ട് സിനിമയിലും വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹത്തിനെ അതിനെ അപ്പിയറൻസ് ചെയ്തിരിക്കുന്നത്. എന്നാലും തുനു jananayakan വരട്ടെ. എന്തായാലും നമുക്ക് റെഡി ആയിരിക്കാം. പൊങ്കൽ റെഡി. എന്തായാലും നമ്മൾ അടിച്ച് പൊളിക്കാൻ റെഡിയാണ് മക്കളെ. First day first show. Okay, bye bye, see you.